വയനാട്ടിൽ ആദ്യമായി മോർ അബ്ദുൾ ജലീൽ ബാവയുടെ തിരുശേഷിപ്പ് സ്ഥാപിക്കപ്പെട്ടു. അഞ്ചുകുന്ന് കുണ്ടാല ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾക്ക് മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ സ്റ്റേഫാനോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള ആത്മീയ മുഹൂർത്തങ്ങളായി ഇവ മാറി.
യാക്കോബായ സുറിയാനി സഭയിലെ പരിശുദ്ധനായ മാർ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവയുടെ തിരുശേഷിപ്പ് അഞ്ചുകുന്ന് കുണ്ടാല ദേവാലയത്തിൽ സ്ഥാപിച്ചു. ജനുവരി പതിനൊന്നിന് നടന്ന തിരുശേഷിപ്പ് സ്ഥാപിക്കൽ തിരുക്കർമ്മങ്ങൾക്ക് മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രാപ്പൊലീത്ത മുഖ്യകാർമ്മികത്വം വഹിച്ചു. വൈദിക ശ്രേഷ്ഠർ സഹകാർമ്മികത്വം വഹിച്ചു. ഇതോടൊപ്പം തന്നെ ബാവയുടെ പേരിൽ നാമകരണം ചെയ്ത ദേവാലയത്തിന്റെ വിശുദ്ധ മൂറോൻ കൂദാശയും നടത്തപ്പെട്ടു. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള ഒരു ആത്മീയ സംഭവത്തിനാണ് വിശ്വാസികൾ സാക്ഷ്യം വഹിച്ചത്. വടക്കൻ പറവൂർ ദേവാലയത്തിലാണ് ബാവ കബറടങ്ങിയിരിക്കുന്നത്. മലങ്കര സഭയുടെ അപ്പസ്തോലിക പാരമ്പര്യം നിയമപരമായി ഉറപ്പിക്കുകയും അന്ത്യോക്യ പാത്രിയർക്കീസുമായുള്ള ആത്മീയ ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്ത പരിശുദ്ധനാണ് മോർ അബ്ദുൾ ജലീൽ ബാവ. പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് അധിനിവേശവും സഭാ പ്രതിസന്ധികളും നിലനിന്ന കാലഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ മലങ്കരയിലെത്തിയ മോർ അബ്ദുൾ ജലീൽ ബാവയാണ് മലങ്കര സഭയെ കാനൂനികമായി ക്രമപ്പെടുത്തി ആത്മീയമായി ശക്തിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് സ്ഥാപനം വയനാട്ടിലെ സഭാചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമാണ് രേഖപ്പെടുത്തുന്നത്. ധന്യമുഹൂർത്തങ്ങളെക്കുറിച്ച് വികാരി ഫാദർ ജോസഫ് പള്ളിപ്പാട്ട് ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
പ്രിയ shekinah news പ്രേക്ഷകരെ, മലബാർ ഭദ്രാസനത്തിലെ അഞ്ചുകുന്ന് മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവായുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയത്തിലെ അതിൻ്റെ മോറോൻ അഭിഷേക കൂദാശയും അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപനവും മലബാർ ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ സ്തേഫാനോസ് തിരുമേനിയുടെയും വന്യ കോറെപ്പിസ്കോപ്പന്മാരുടെയും ബഹുമാനീയരായ വൈദികരുടെയും സഹകാർമ്മികത്തിൽ നടത്തുകയാണ്. മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്ന മോർ ഗ്രിഗോറിയോസ് പിതാവ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് മലങ്കരയിൽ എഴുന്നള്ളി വടക്കൻ പറവൂർ സെൻറ്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്നു. ആ പിതാവിൻ്റെ തിരുശേഷിപ്പാണ് ഈ ദേവാലയത്തിൽ സ്ഥാപിക്കുന്നത്.
Shekinah news, Wayanad.